നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ ഫിഫ ബെസ്റ്റ് പുരസ്കാരം ജനുവരി 15-ന് ലണ്ടനിൽ വെച്ചിട്ടാണ് സമ്മാനിക്കുന്നത്. അതിൻ്റെ ഫൈനൽ ലിസ്റ്റുകൾ ഓരോന്നോരോന്നായിട്ട് ഇപ്പോൾ ഫിഫ പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മികച്ച ഗോൾ കീപ്പർമാർക്കുള്ള പുരസ്കാരത്തിനായിട്ട് പരിഗണിക്കുന്ന ഫൈനൽ 3 പേരുടെ ലിസ്റ്റ് പുറത്തുവിട്ടിരുന്നു. ഇപ്പോഴിതാ മികച്ച കോച്ചിന് നൽകുന്ന അവാർഡിനായിട്ടുള്ള ഫൈനൽ ലിസ്റ്റ്, 3 പേരുടെ ഫൈനൽ ലിസ്റ്റ് പുറത്തുവിട്ടിരിക്കുന്നു. ആ ഫൈനൽ ലിസ്റ്റിലുള്ളത് Pep Guardiola, Simone Inzaghi, Luciano Spalletti എന്നിവരാണ്. മറ്റ് വമ്പൻ കോച്ചുമാരൊന്നും കഴിഞ്ഞ തവണ നേടിയ ലയണൽ സ്കലോനിയൊന്നും ലിസ്റ്റിലില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. Pep ഗാർഡിയോളയുടെ നേട്ടങ്ങൾ ഫിഫ തന്നെ കൃത്യമായിട്ട് ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. 2022-23 യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ മുത്തമിട്ടു. 2022-23 ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ മുത്തമിട്ടു. 2022-23 ഇംഗ്ലീഷ് FA കപ്പിൽ മുത്തമിട്ടു. അങ്ങനെ ട്രബിൾ നേടിയൊരു സീസണാണ് Pep Guardiola ഇതാ ലിസ്റ്റിൽ വരുന്നു. പിന്നെ Simone Inzaghi, അദ്ദേഹം 2022-23 കോപ്പ ഇറ്റാലിയയിൽ മുത്തമിട്ടു. അതുപോലെ തന്നെ ഇന്റർ മിലാനെ 22-23 യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനലിലേക്ക് ലീഡ് ചെയ്തു. പിന്നെ guided Inter to UEFA Champions League qualification, വീണ്ടും ഒരിക്കൽ കൂടി UCL ക്വാളിഫിക്കേഷനിലേക്ക് അവരെ എത്തിച്ചു. അങ്ങനെ അദ്ദേഹത്തെ ഇപ്പോൾ ബെസ്റ്റ് കോച്ചിനുള്ള പുരസ്കാരത്തിനായിട്ട് പരിഗണിക്കുന്നു. ഒപ്പം Luciano Spalletti, അദ്ദേഹം 2022-23 ഇറ്റാലിയൻ സീരി എയിൽ മുത്തമിട്ടു. അതുപോലെ തന്നെ 2022-23 Serie A manager of the season പുരസ്കാരം അദ്ദേഹം നേടുകയുണ്ടായി. നാപ്പോളിയെ 2022-23 യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് നയിക്കുകയും ചെയ്തു. അതുകൊണ്ട് ലൂസിയാനോ സ്പല്ലേറ്റിയെയും ഈ ഒരു മികച്ച കോച്ചിനുള്ള പുരസ്കാരത്തിനായിട്ട് പരിഗണിക്കുന്ന ഫൈനൽ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഈ 3 പേരിൽ ആർക്കായിരിക്കും മികച്ച കോച്ചിനുള്ള പുരസ്കാരം ലഭിക്കുക? അതറിയാൻ നമ്മൾ കാത്തിരിക്കണം ജനുവരി 15 വരെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.